Hi guys, it's me Jishnu from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. എടാ മക്കളെ, SETS എന്നുള്ള ചാപ്റ്റർ വളരെ എളുപ്പമാണെന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷേ ആ ചാപ്റ്ററിൽ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും തെറ്റിക്കുന്ന ചില പോർഷൻസ് ഉണ്ട്, ചില ഭാഗങ്ങളുണ്ട്. സാറൊന്ന് പറഞ്ഞുതരാം. അതിനെ എങ്ങനെ എളുപ്പത്തിൽ കവറപ്പ് ചെയ്യാമെന്നും നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. യെസ്, അതിലാദ്യമാണ് എ കോംപ്ലിമെന്റ്, രണ്ടാമതായിട്ട് എ മൈനസ് ബി, മൂന്നാമതായിട്ട് ബി മൈനസ് എ, നാലാമതായിട്ട് എ സിമെട്രിക് ബി. ഇത്രയും നാല് ഓപ്പറേഷൻസ് ആണ് ഒട്ടുമിക്ക കുട്ടികളും തെറ്റിക്കാറുള്ളത്. എടാ എളുപ്പമാണ്. എ കോംപ്ലിമെന്റ് നമ്മൾ എങ്ങനെയാ കാണുക? യൂണിവേഴ്സൽ സെറ്റിന് എ എന്നുള്ള സെറ്റ് കുറച്ചാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സൽ സെറ്റിലെ എലമെന്റ്സിനെ മാത്രം എടുത്ത് എഴുതുക, അവർ എയിൽ വരാൻ പാടില്ല. ഇനി എ മൈനസ് ബി നമ്മൾ എങ്ങനെയാ കാണുക? എ മൈനസ് ബി കാണാനുള്ള എളുപ്പം എയിൽ വേണം അല്ലെ, സെറ്റ് എയിൽ വേണം, സെറ്റ് ബിയിൽ വരാൻ പാടില്ല. ബി മൈനസ് എന്ന് പറഞ്ഞാലോ ബിയിൽ എലമെന്റ്സ് അവരെവിടെ വരാൻ പാടില്ല? എയിൽ വരാൻ പാടില്ല. എ സിമെട്രിക് ബി ആണ് കുറച്ച് കുട്ടികൾ കൺഫ്യൂഷൻ വരിക. എ സിമെട്രിക് ബി എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. എ മൈനസ് ബി നമ്മൾ കണ്ടെത്തിയില്ലേ നേരത്തെ? എ മൈനസ് ബിയും ബി മൈനസ് എയും ഇല്ലേ രണ്ടാമതായിട്ട് കണ്ടെത്തിയ രണ്ട് കൂടെ യൂണിയൻ ചെയ്യുക. യൂണിയൻ ചെയ്യാറാൽ ഒരുമിച്ച് എഴുതുക. അങ്ങനെ ചെയ്തതിന് എന്ത് കിട്ടും? സിമെട്രിക് ഡിഫറൻസ് കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ എളുപ്പ വഴികൾ. A complement, A minus B, B minus A, പിന്നെ സിമെട്രിക് ഡിഫറൻസ് കാണാനുള്ള എളുപ്പ വഴികളാണ്. ഇതിൽ കൂടുതലായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് വ്യാഴാഴ്ച അല്ലെ, ജൂലൈ 4 വ്യാഴാഴ്ച വൈകിട്ട് 7:15-നുള്ള ലൈവിൽ സാറ് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എടാ ലൈവ് ക്ലാസ്സിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓപ്പൺ ചെയ്യൂ, നോട്ടിഫൈ ബട്ടൺ ഇനേബിൾ ചെയ്യൂ, ഫ്രണ്ട്സിലേക്ക് എത്തിക്കൂ. അപ്പോൾ കാണാം ലൈവിൽ.